അർഹതപ്പെട്ട നികുതി വിഹിതം നേടിയെടുക്കാൻ അവകാശ പോരാട്ടത്തിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഡൽഹി ജന്തർ മന്ദറിൽ നടത്തുന്ന പ്രതിഷേധ ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള L D F Valappad panchayat കമ്മിറ്റിയുടെ ബഹുജന സദസ്സ് വലപ്പാട് ചന്തപ്പടിയിൽ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു.
മേലെയല്ല എന്നും ആരും ആർക്കും കീഴെയല്ല എന്നും സൂചിപ്പിച്ചുകൊണ്ടാണ്. ഇത് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വാചകമാണ്. എന്നാൽ ഇന്ന് കഴിഞ്ഞ ഏഴര വർഷക്കാലമായി കേന്ദ്ര സർക്കാർ കേരളത്തിനോട് കാണിക്കുന്ന അവഗണന, എല്ലാ മേഖലകളിലും കടുത്ത അവഗണന നേരിടുന്നു എന്ന് മാത്രമല്ല, സാമ്പത്തികമായി ഉപരോധമേർപ്പെടുത്തുന്നു. കേവലം ഈ വർഷവും കഴിഞ്ഞ വർഷവും മാത്രമല്ല സാമ്പത്തികമായ ഉപരോധം ഏർപ്പെടുന്നത് ഏർപ്പെടുത്തുന്നത്. ഈ വർഷം ഉപയോ ഉപ ഉപരോധം ഏർപ്പെടുത്തിയാൽ അത് അടുത്ത വർഷമോ അതിനേക്കാൾ അടുത്ത വർഷമോ പരിഹരിക്കാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, കേരളം കാലാകാലങ്ങളായി തുടർന്നു കൊണ്ടുപോകുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് മുരടിപ്പ് സംഭവിക്കുന്നു.
C P I M Valappad local committee secretary E K Thomas master അധ്യക്ഷത വഹിച്ചു. C P I M Nattika area committee അംഗങ്ങളായ V R Babu, P A Ramadas, T S Madhusoodanan, P S Sajith, Jina Chandrababu, Valappad panchayat president Shinitha Ashiq, C P I നേതാക്കളായ കിഷോർ വാഴപ്പുള്ളി, രാജൻ പട്ടാട്ട്, C P I L C secretary A J Subhash, Jinachandrababu എന്നിവർ സംസാരിച്ചു.